മുകേഷിനെതിരെ കുറ്റപത്രം വന്നിട്ടുണ്ട്. പോലീസ് തെറ്റുകാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവർ എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് ധാർമ്മികമായി ശരിയല്ല എന്നൊരു അഭിപ്രായവും വരുന്നു. എങ്ങനെയാണ് അതിനെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാണുന്നത്?
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്നുള്ള നിലക്കായാലും മറ്റു തരത്തിലായാലും ഈ കുറ്റം ചെയ്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരെ രക്ഷിക്കുന്ന ഒരു നയസമീപനമല്ല കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം ജനാധിപത്യ മഹിളാ അസോസിയേഷനുണ്ട്. അതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. കേരളത്തിൽ ഞാൻ പല ജില്ലകളിലും നടന്നിട്ടുള്ള ചില കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷിച്ച് നോക്കിയപ്പോൾ, പരിശോധിച്ച് നോക്കിയപ്പോൾ ഒരു കുറ്റവാളിയും നിയമത്തിൻ്റെ മുൻപിൽ വരാതിരുന്നിട്ടില്ല. കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് ഗവൺമെൻറ് ഗവൺമെൻറ് അതിന് ശക്തമായ നടപടിയല്ലേ സ്വീകരിച്ചിട്ടുള്ളത്. ഏത് വ്യക്തി എന്നല്ല, അതാരായാലും ശക്തമായിട്ടുള്ള നടപടി ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ സ്വീകരിച്ചത് ഇന്ത്യയിലാകെ ഗവൺമെൻറ്റുകൾ പലതും പറഞ്ഞിട്ടുണ്ട്. Kerala government സ്വീകരിച്ചത് മാതൃകാപരമായിട്ടുള്ള സമീപനമാണ്. അപ്പോൾ അത്തരത്തിൽ മാതൃകാപരമായ സമീപനം സ്വീകരിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ മുൻപിലേക്ക്, കോടതിയുടെ മുൻപിലേക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്, നമ്മളത് കണ്ടില്ലല്ലോ. കണ്ടു കഴിഞ്ഞാൽ എനിക്ക് നേരിട്ട് നിങ്ങളോട് പറയാം. കാണാത്ത ഒരു ഒരു റിപ്പോർട്ടിനെ സംബന്ധിച്ച് ഇപ്പോൾ ഞാൻ ഒരഭിപ്രായം നേര് അങ്ങനെ മുൻകൂറായി പറയുന്നത് ഔചിത്യമല്ല. അതിന് പകരം കുറ്റപത്രം നമ്മൾ പുറത്ത് വരട്ടെ, അല്ലെങ്കിൽ കോടതി ചർച്ച ചെയ്യട്ടെ. ഗവൺമെൻറ് ഒരു കാരണവശാലും കുറ്റവാളിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ കുറ്റം ആര് ചെയ്താലും കുറ്റവാളികൾക്ക് നേരെ നിയമ നടപടി ശക്തമായിട്ട് സ്വീകരിച്ച ഒരു രീതി മാത്രമേ ഈ കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങളോടെല്ലാം തന്നെ വിക്ടിമിന് വേണ്ടി, പീഡനം അനുഭവിച്ചവർക്ക് വേണ്ടി, അല്ലെങ്കിൽ ആക്രമണം നേരിട്ടവർക്ക് വേണ്ടി, അവർക്ക് വിക്ടിമിന് വേണ്ടി നിലക്കൊള്ളുക എന്ന ഗവൺമെൻറ്റിൻ്റെ സമീപനം അത് വളരെ ഏറെ ഞങ്ങളെയെല്ലാം പിന്നെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അത് ഇക്കാര്യത്തിലും കുറ്റപത്രം വന്നു കഴിഞ്ഞാൽ ഞാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിച്ചോളൂ, കുറ്റപത്രം പുറത്തേക്ക് വരട്ടെ, ഞാൻ കണ്ടിട്ടില്ല, കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയാം.
ഇടതുപക്ഷ എം എൽ എ ഇത് തുടരുന്നത് ധാർമ്മികമായി ശരിയാണോ എന്ന്
അല്ല, ഇതിനെ സംബന്ധിച്ച് ഇതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഞങ്ങളുടെ ഞങ്ങളുടെ നിലപാട്, ഗവൺമെൻറ് നിലപാട്, പാർട്ടിയുടെ നിലപാട്, സി പി എമ്മിൻ്റെ നിലപാട് ഇവിടെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് എന്ന് കേരളത്തിലും ഇന്ത്യയിലും ആകെ തന്നെ നടക്കുന്ന ഇതുമായി നിയമവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഈ ഇതിപ്പം അന്വേഷിക്കുകയല്ലേ, വേവലാതി വേണ്ട. നമുക്ക് ഇത് കൃത്യമായിട്ട് പോലീസ് പോലീസ് ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ പോലീസ് ഇങ്ങനെ ഒരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത് എന്ന്, എനിക്കറിയില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെയാണെങ്കിൽ നമ്മുടെ പോലീസ് നിയമപാലകർ എന്ന് പറയുന്നത് നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറ്റവാളികൾക്ക് ആണ് എന്ന് കണ്ടാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ഒരു ഒരു അംശം പോലും അവർക്ക് ഇത് കിട്ടില്ല, രക്ഷ കിട്ടില്ല. വിക്ടിമിന് വേണ്ടി നിലകൊള്ളുന്ന, ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ആശ്വാസമുണ്ട്. മഹിളാ അസോസിയേഷൻ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെ എപ്പോഴും സ്വാഗതം ചെയ്യുന്ന, തെറ്റ് ഉണ്ട് അല്ല, തെറ്റായിട്ടുള്ളവരെങ്കിൽ അങ്ങനെയും വിമർശിച്ചിട്ടുണ്ട്.
ടീച്ചർ, അപ്പൊ ഈ കുറ്റപത്രത്തിൽ അങ്ങനെ ഒരു പരാമർശം ഉണ്ടെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് തന്നെയല്ലേ?
നിങ്ങൾ അല്ല ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെ ഉട്ടോപ്യൻ ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല.
അതുകൊണ്ട് ഗേറ്റ് അടക്കാൻ പറ്റില്ല.
അങ്ങനെ ഭൂമി ഉരുണ്ടതല്ല പരന്നതായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദ്യം ചോദിച്ചാൽ എന്താ ഉത്തരം?
അല്ല, അങ്ങനെ ഒരു സാധനം പുറത്ത് വരികയാണെങ്കിൽ അത് ബോധ്യപ്പെടും.
അല്ല, അങ്ങനെ എങ്ങനെ ഉത്തരം പറയാൻ പറ്റുക?
അല്ല, പുറത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആകണമെന്നുള്ള ഒരു നിലയിൽ ചോദ്യം ചോദിച്ചിട്ട് അങ്ങനെയായിരുന്നെങ്കിൽ എങ്ങനെയാണ് വരിക? അങ്ങനെ വേണ്ട. ആ.